നേരത്തെ ആവശ്യപ്പെട്ടതുകൊണ്ട് പോലീസ് ആവശ്യമായ നടപടികൾ എടുക്കാതിരിക്കുകയും പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന് കാണുകയും ചെയ്തപ്പോഴാണ് പാർട്ടി ഹൈക്കോടതി കോടതിയെ സമീപിച്ചത്. ആ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അല്പമെങ്കിലും മുന്നോട്ട് പോയത്. എന്നാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന്, പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അനങ്ങാപ്പാറ നയം തന്നെയാണുള്ളത്. നിർബന്ധിതാവസ്ഥയിൽ കോടതിക്ക് മുമ്പിൽ കോടതിയുടെ ഉത്തരവനുസരിച്ചുള്ള കടലാസുകൾ സമർപ്പിക്കേണ്ടി വന്നതുകൊണ്ടാണ് ഇത്രയെങ്കിലും മുന്നോട്ട് പോയത്. കാര്യം വളരെ വ്യക്തമാണല്ലോ. ഇത് എവിടെ നിന്നാണ് വന്നത്, ആരാണ് ആദ്യം കൊടുത്തത്, ആരൊക്കെയാണ് ഇത് പ്രചരിപ്പിച്ചത് എന്ന് വളരെ വ്യക്തമായി പോലീസിൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്, കോടതിയിൽ സമർപ്പിച്ച്. ഇനി അതിൻ്റെ പേരിൽ ഈ ആളുകളെ കണ്ടെത്തിയ സ്ഥിതിക്ക് നടപടിയെടുക്കണ്ടേ? പോലീസ് അവരുടെ പേരിൽ കുറ്റപത്രം തയ്യാറാക്കി അവരെ ശിക്ഷിക്കണ്ടേ? കേരളത്തിൽ ഇത്തരം കേസുകളിൽ വളരെ ധൃതി പിടിച്ച് കേസെടുത്ത് എത്രമാത്രം ഉദാഹരണങ്ങൾ പറയാൻ കഴിയും? ഇപ്പോൾ തന്നെ കഴിഞ്ഞ 2018-ലെ 19-ലെയൊക്കെ പ്രളയത്തിലെ ദുരിതാശ്വാസ ഫണ്ട് മുഴുവൻ ചെലവഴിച്ചിട്ടില്ല മുഖ്യമന്ത്രി എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, സോഷ്യൽ മീഡിയയിൽ ഒരു സത്യം വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ എത്ര പേരുടെ പേരിലാണ് കേസെടുത്തത്? അപ്പോൾ സോഷ്യൽ മീഡിയയിൽ തങ്ങൾക്കിഷ്ടമില്ലാത്തത് ആരെങ്കിലും സൂചിപ്പിച്ചാൽ എത്ര യാഥാർത്ഥ്യമാണെങ്കിൽ പോലും അതിനെതിരെ കേസെടുത്ത് അവരെ പീഡിപ്പിക്കുക, അറസ്റ്റ് ചെയ്യണം.